ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അതിന് 2 കപ്പ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. 4 മണിക്കൂറായി. 1/4 കിലോയും കുറച്ചുകൂടെ ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം തേങ്ങ കൊച്ചായിട്ട് മുറിച്ചതാണ്. ഏലക്ക പൊടിച്ചു വെച്ചു. ഒരു തേങ്ങ തിരുമി വെച്ചു. കടലപ്പരിപ്പ് 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. അത് വേവിച്ചിടണം. ഇനി അരി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഊറ്റി വയ്ക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കി അരിച്ചെടുക്കണം. തേങ്ങ അരച്ച് അതിൻ്റെ 2 പാലെടുക്കണം. അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ പരുവത്തിനാണ് പൊടിച്ചത്. ഇനി ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കണം. കട്ട നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഏത് മധുരമുള്ളതിനും ഒരു നുള്ളു ഉപ്പൂടെ ഇടുന്നതാണ് ടേസ്റ്റ്. രണ്ടാം പാലൂടെ ഒഴിച്ചു കൊടുക്കാം. അത് 1.5 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. 1 കപ്പ് ഒന്നാം പാലെടുത്തു. ആദ്യം എല്ലാം മിക്സ് ചെയ്ത് വെക്കാം. ഒരു ഉരുളി അടുപ്പിൽ വെച്ചു. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എടുത്ത് മാറ്റി വെക്കാം. ഇനി കൂട്ടം ഒഴിച്ചു കൊടുക്കാം നെയ്യിൽ.
കൈവിടാതെ ഇളക്കണം. തീ കത്തിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കട്ടി പിടിക്കും. കടലപ്പരിപ്പ് വേവിച്ച് വെച്ചു, അതും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറ്റിച്ചെടുക്കാം. നല്ല വരണ്ട് വരണം. 1 മണിക്കൂർ സമയമെടുക്കും. കാൽ കപ്പ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വിട്ട് വരുന്നവരെ വരട്ടിയെടുക്കാം. എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
എണ്ണ വിട്ട് വന്നു തുടങ്ങി. നന്നായി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നന്നായി അമർത്തി വയ്ക്കാം. ഒരു മണിക്കൂർ ഒന്ന് തണുക്കണം. തണുത്തിട്ട് കട്ട് ചെയ്യാം. തണുത്തോട്ടെ.